ചെറുതുരുത്തിയിൽ പൂട്ടിയിട്ട വീടിൽ നിന്നും പന്ത്രണ്ട് പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ കളവ് പോയി. ചെറുതുരുത്തി വൈദ്യർ റോഡിന് സമീപം കടവത്ത് വീട്ടിൽ ഹൈദർ മകൻ അനൂപിന്റെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ കളവ് പോയത്.
ചൊവ്വാഴ്ച രാവിലെ വീട്ടുകാർ കുട്ടികളെ മദ്രസ പഠനത്തിന് കൊണ്ടുപോകാൻ വേണ്ടി വാതിൽ തുറക്കുമ്പോഴാണ് വീടിന്റെ മുൻവാതിൽ തുറന്ന നിലയിൽ കാണപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വീടിന്റെ അലമാര വീട്ടിലുണ്ടായിരുന്ന ചാവി ഉപയോഗിച്ച് അലമാരയിലെ സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിൽ കാണപ്പെട്ടത്.
ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഒക്കെ കുട്ടികളെ മദ്രസ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡോറ് തുറക്കാൻ വന്നതാണ്. സിറ്റ് വിസിറ്റ് റൂമിലേക്ക് ഡോറ് ചാരി വെച്ച രീതിയിലാണ് കണ്ടത്. അപ്പം തന്നെ എന്താ പറയുക, ആരോ കയറിയെന്ന് ഞങ്ങൾക്ക് ഡൗട്ട് തോന്നി. വേഗം ഞാൻ പോയിട്ട് അകത്ത് പോയപ്പോൾ അൽമാരയുടെ ഡോറ് തുറന്ന് കിടക്കണു, ഷെൽഫ് തുറന്ന് കിടക്കണു, ഗോൾഡൊന്നും അതിലില്ല, ഒക്കെ എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാ ഭാഗത്തൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, വേറെ എവിടെയും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഗോൾഡ് മാത്രം മൊത്തം എടുത്തിട്ട് പോയിക്കണ്. ഞങ്ങളുടെ റൂമിലത്തെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പത്തിന് അവിടെ നിന്ന് ആൾ വന്നു, ഒക്കെ ചെക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
Cheruthuruthy S I D Anand, S I K Vinu എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി അന്വേഷണം ഊർജിതമാക്കി. News bureau, Cheruthuruthy.